തമിഴ്നാട്ടിൽ നിന്നും അയ്യപ്പ ഭക്തരുമായി എത്തിയ വ്യാജരേഖകളുള്ള വാഹനം കുമളിയിൽ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ചെന്നൈ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഫോഴ്സ് ട്രാവലർ മറ്റൊരു വാഹനത്തിന്റെ രേഖകളും നമ്പരും ഒട്ടിച്ചാണ് കേരളത്തിലേക്ക് എത്തിയത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയില്ലാത്ത കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് വഴി ഇത്തരത്തിൽ നിരവധി വ്യാജ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെന്നാണ് സൂചന.
കർണാടകയിൽ നിന്നും ട്രെയിൻ മാർഗം ചെന്നൈയിലെത്തിയ അയ്യപ്പ ഭക്തർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വാഹനം വാടകയ്ക്കെടുത്തത്. കുമളിയിൽ മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റിലെത്തിയ വാഹനത്തിന്റെ ഡ്രൈവറുടെ ഇടപെടലിൽ അസ്വാഭാവികത തോന്നിയതോടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനത്തിന്റെ രേഖകൾ പരിശോധിക്കുകയായിരുന്നു. തമിഴ്നാട്ടിലോടുന്ന മറ്റൊരു വാഹനത്തിന്റെ രേഖകളും നമ്പരും പതിപ്പിച്ചാണ് വാഹനം എത്തിയതെന്ന് പരിശോധനയിൽ കണ്ടെത്തി.
വാഹനം, അതായത് ഈ ഡ്രൈവർ കൊണ്ടുവന്ന ഡോക്യുമെന്റ് ഫോർജ്ഡ് ആണെന്ന് മനസ്സിലായിട്ടുള്ളതാണ്. ആയതിൻ പ്രകാരം ഈ വാഹനം ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും ഈ വാഹനത്തിൻ്റെ ഡ്രൈവറെ ഞങ്ങൾ കുമളി പോലീസ് സ്റ്റേഷനിലേക്ക് വിടുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വാഹനത്തിലുണ്ടായിരുന്നത് കർണാടകയിൽ നിന്നും നിന്നും വന്ന ആ, പന്ത്രണ്ട് അയ്യപ്പ ഭക്തരായിരുന്നു. ഇവർ കർണാടകയിൽ നിന്ന് ആ, ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയും അവിടെ നിന്ന് വാടകയ്ക്ക് ഈ മാക്സി ക്യാബ് വിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ഈ വാഹനമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരെ ഞങ്ങൾ ആ, രണ്ട് വാഹനങ്ങളിലായിട്ട് കുമളി ടാക്സി സ്റ്റാൻഡിൽ നിന്നും രണ്ട് വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് ശബരിമലയിലേക്ക് ദർശന ദർശനത്തിനായിട്ട് വിടുകയും ചെയ്തിട്ടുള്ളത്.
ചെന്നൈ സ്വദേശികളായ ആൽവിൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. വാഹനത്തിലുണ്ടായിരുന്ന രേഖകൾ ഇയാളുടെ തന്നെ മറ്റൊരു വാഹനത്തിന്റേതുമാണ്. ശബരിമല സീസൺ മുൻനിർത്തി ഇത്തരത്തിൽ നിരവധി വാഹനങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നുണ്ടെന്നാണ് വിവരം. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയില്ലാത്ത കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിലൂടെയാണ് ശബരിമലയിലേക്ക് എത്തുന്ന വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഈ ചെക്ക് പോസ്റ്റിലൂടെ നിരവധി അനധികൃത വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പരിശോധനകൾ വേണ്ട എന്ന നിർദ്ദേശം മുതലെടുത്താണ് ഇത്തരക്കാർ കേരളത്തിലേക്ക് വാഹനങ്ങളുമായി എത്തുന്നത്. മതിയായ പെർമിറ്റ് എടുക്കാതെ കടന്നുപോകുന്ന വാഹനങ്ങളും ഏറെയാണ്. News bureau, Kumily.